ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയും സദസ്സിലും ഇരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അഞ്ചാമത് പ്രൊഫൈസിൻ്റെ ആദ്യ ദിനം ഏറെ പ്രൗഢമായി സമാപിക്കുകയാണ്. ഏറെ കാലിക പ്രസക്തമായ സത്യാനന്തരകാലത്തെ മീഡിയയെക്കുറിച്ചുള്ള വളരെ അകക്കാമ്പ് നിറഞ്ഞ ചർച്ചകൾക്ക് അഞ്ചാമത്തെ പ്രൊഫൈസിൻ്റെ ആദ്യ ദിനം വേദിയായി. മികച്ച ചർച്ച, വളരെ ഉൾക്കാഴ്ച നൽകുന്ന വിഷയങ്ങളെക്കുറിച്ച് ഇവിടെ സംസാരിച്ച പ്രിയപ്പെട്ട പാനലിസ്റ്റുകൾക്ക് ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ബഹുമാന്യനായ SA Ajims, പ്രിയങ്കരനായ ഡോക്ടർ ജിൻഡോ ജോൺ, അതുപോലെ തന്നെ ബാബുരാജ് ഭഗവതി, ഷെരീഫ് സാഗർ, ഈ എളിയ ക്ഷണം സ്വീകരിച്ച് ഈ ചർച്ചയിൽ വളരെ സക്രിയമായി ഇടപെട്ട മുഴുവൻ പാനലിസ്റ്റുകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ സെഷനിൽ നമ്മോടൊപ്പം പാനലിസ്റ്റായി അതുപോലെ അധ്യക്ഷത വഹിച്ച വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന അധ്യക്ഷൻ TK Nishad സലഫിക്കും നന്ദി രേഖപ്പെടുത്തുന്നു. മുഴുവൻ ആളുകൾക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സെഷൻ ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.